sabarimala ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant കുരുക്കിലാകുമോ? സ്വർണം പൂശാനെന്ന വ്യാജേനെ കഴിഞ്ഞ സെപ്റ്റംബറിൽ ശില്പങ്ങൾ കടത്തിയതിൽ ദുരൂഹതയുണ്ടെന്ന് കണ്ടെത്തിയ പ്രത്യേക അന്വേഷണ സംഘം നടപടികളിലേക്ക് കടക്കുകയാണ്. പ്രശാന്തിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്തി. 2019-ലെ വൻ സ്വർണ്ണക്കൊള്ള മറയ്ക്കാനാണോ 2025-ൽ ഈ പുതിയ നാടകം കളിച്ചതെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈയൊരു നടപടി. ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ സ്വർണം പൂശാൻ 2025 സെപ്റ്റംബറിൽ കൊണ്ടുപോയതിലുള്ള അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘം ശക്തമാക്കും. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിലാണ് ഇതിന്റെ സൂചനകൾ ഉള്ളത്. സ്വർണ്ണക്കൊള്ള റിപ്പോർട്ട് ചെയ്ത സമയത്ത് 2019-ൽ നടന്നത് മാത്രം അന്വേഷിക്കാനായിരുന്നു ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഓരോ രണ്ടാഴ്ച കൂടിയപ്പോഴും SIT ഹൈക്കോടതിക്ക് നൽകി വന്ന റിപ്പോർട്ടുകളിൽ പുതിയ വിവരങ്ങൾ വന്നതോടെ കേസിന്റെ വ്യാപ്തി കൂടി. 4 വിഭാഗങ്ങളുള്ള അന്വേഷണമായി വികസിക്കാനിടയായി. നാലാമത്തെ വിഭാഗമായിട്ടാണ് കഴിഞ്ഞ വർഷം ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ സ്വർണം പൂശാൻ കൊണ്ടുപോയത് ഉൾപ്പെട്ടത്. ഈ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണറെ പോലും അറിയിക്കാതെ അതീവ രഹസ്യമായിട്ടാണ് സെപ്റ്റംബർ 7-ന് ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ ഇളക്കിക്കൊണ്ടുപോയത്. വിവരമറിഞ്ഞ സ്പെഷ്യൽ കമ്മീഷണർ R Jayakrishnan report നൽകിയതോടെയാണ് ഉന്നത തലത്തിലുള്ള ഗൂഢാലോചന പുറത്തായത്. 2019-ൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണക്രമക്കേടുകൾ മൂടിവെക്കാൻ പുതിയ സ്വർണം പൂശൽ കരാറിലൂടെ ശ്രമിച്ചോ എന്നാണ് SIT പരിശോധിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി എന്നിവരുമായി പ്രശാന്തിന് ബന്ധമുണ്ടോ എന്നതിലേക്കാണ് അന്വേഷണം നീളുന്നത്. ഈ കമ്പനി അത്ര പ്രൊഫഷണൽ അല്ലെന്ന് തിരുവാഭരണം കമ്മീഷണർ ആദ്യം റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ 8 ദിവസത്തിന് ശേഷം ഉന്നത സമ്മർദ്ദത്തെ തുടർന്ന് ഈ റിപ്പോർട്ട് തിരുത്തി കമ്പനിയെ വെള്ളപൂശിയതായും SIT കണ്ടെത്തിയിട്ടുണ്ട്. ഈ തിരുത്തൽ നടത്തിയത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നത് പ്രശാന്തിന് വൻ തിരിച്ചടിയാകും. ഇത് സംബന്ധിച്ച് മൊഴികൾ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. PS പ്രശാന്തിന്റെ മൊഴിയെടുത്ത സാഹചര്യത്തിൽ അന്നത്തെ ബോർഡിലെ മറ്റംഗങ്ങളെയും ചോദ്യം ചെയ്യാനാണ് SITയുടെ നീക്കം. വിജയ് മല്യയുടെ കാലം മുതൽ തുടങ്ങിയ സ്വർണ്ണക്കണക്കുകൾ ഹൈക്കോടതി സൂക്ഷ്മമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. അതേസമയം ഈ സ്വർണ്ണക്കൊള്ളയിൽ ഇനി ആരൊക്കെ പിടിയിലാകും എന്നതിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പലരും അറസ്റ്റിലായി കഴിഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ CPM നേതാവും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ A പത്മകുമാറിന് ജാമ്യം നിഷേധിച്ചിരുന്നു ഹൈക്കോടതി. ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും സ്വർണം മോഷ്ടിച്ചു എന്ന കേസിലാണ് ജാമ്യം നിഷേധിച്ചത്. കൊല്ലം വിജിലൻസ് കോടതിയാണ് പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം പരിഗണിച്ചത്.